PAKISTHAN അക്ഷരാർത്ഥത്തിൽ അടപടലം പൂട്ടി എന്ന് വേണം പറയാൻ. ഏത് നിമിഷം വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും എന്തും ചെയ്യാം എന്ന ഉറപ്പ് സൈനികർക്ക് നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എത്രയും പെട്ടെന്നായിരിക്കണം തിരിച്ചടി എന്നും കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. അടുത്തൊന്നും കാണാത്ത തരത്തിലുള്ള തിരിച്ചടിയായിരിക്കണം. ഒന്നും രണ്ടുമല്ല, രാജ്യത്തിന്റെ പൗരന്മാരുടെ ഇരുപത്തിയൊൻപത് പൗരന്മാരുടെ ചോരയാണ് നമ്മുടെ നാട്ടിൽ വീണത്. അതുകൊണ്ട് കൃത്യമായ തിരിച്ചടി തന്നെ നൽകണമെന്ന്, ആ തിരിച്ചടിക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാമെന്നുള്ളൊരു ഉറപ്പ് അല്ലെങ്കിൽ ആ ഒരു സമ്മതം നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൗണ്ട് ഡൗൺ തുടങ്ങി എന്ന് വേണം പറയാൻ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തിയിലടക്കം സുരക്ഷാ സാഹചര്യം വിലയിരുത്താൻ ഡൽഹിയിൽ നിർണായക യോഗമാണ് ചേർന്നത്. PAKISTHANെതിരെ തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി സൂചന നൽകി മണിക്കൂറുകൾക്കകമാണ് പ്രധാനമന്ത്രിയുടെ വസതിയിലെ ഈ യോഗം ചേരുന്നത്. പഹൽഗാമിൽ കൂട്ടക്കുരുതി നടത്തിയ ഭീകരരെ ശിക്ഷിക്കുമെന്ന മോദിയുടെ വാക്കുകൾ ഏറ്റെടുത്തിരിക്കുകയാണ് ശക്തമായ പ്രതികരണത്തിന് വേണ്ടി. എന്തായാലും ഈ മോദിയുടെ വാക്ക് ഏറ്റെടുത്തുകൊണ്ട് ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ, കര, നാവിക, വ്യോമസേനാ മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ബുധനാഴ്ച പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള നിർണായക മന്ത്രിസഭാ യോഗമാണ് ചേർന്നത്. ഏഴു ദിവസത്തിനിടെ രണ്ടാം വട്ടമാണ് സുരക്ഷാകാര്യ മന്ത്രിസഭാ യോഗം ചേരുന്നത്. അതിനുശേഷം രാഷ്ട്രീയ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി യോഗവും ചേരും. പ്രധാനമന്ത്രി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ അഞ്ചംഗ സുരക്ഷാകാര്യ സമിതി അംഗങ്ങളെ കൂടാതെ റോഡ് ഗതാഗത മന്ത്രി, ആരോഗ്യമന്ത്രി, കൃഷിമന്ത്രി, റെയിൽവേ മന്ത്രി എന്നിവരും അംഗങ്ങളാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരാണ് പ്രധാനമന്ത്രിയെ കൂടാതെ സുരക്ഷാകാര്യ സമിതിയിൽ ഉള്ളത്. സി സി എസിനും സി സി പി എക്കും ശേഷം സാമ്പത്തിക കാര്യം സമിതിയും ചേർന്നിട്ടുണ്ട്. ലക്ഷ്യം വലുതാണെങ്കിലും സമയം കുറവാണ് എന്ന് ഡൽഹി യുഗം കോൺക്ലേവിൽ പങ്കെടുത്ത നരേന്ദ്രമോദി പറയുകയുണ്ടായി. അത് തീർച്ചയായും കൃത്യമായ കാര്യം തന്നെയാണ്. ലക്ഷ്യം വലുത് തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ, അഖണ്ഡതയെ, ഐക്യത്തെ ബാധിക്കുന്ന തരത്തിൽ ഏതെങ്കിലും ഒരു ശത്രു വളർന്നു വരികയാണെങ്കിൽ അവയെ പൂർണ്ണമായും ഇല്ലാതാക്കണം, അതും ഞൊടിയിടയിൽ. അത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരിക്കുന്ന മുദ്രാവാക്യം. നേരത്തെ ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ വിളിച്ച യോഗത്തിൽ B S F, Assam Rifles, അതുപോലെ തന്നെ N S G, C R P F, C I S F എന്നീ കേന്ദ്ര സേനകളുടെ തലവന്മാർ പങ്കെടുത്തിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് PAKISTHAN നൽകുന്ന ഇന്ത്യയുടെ മറുപടിക്കായുള്ള തീവ്രമായ തയ്യാറെടുപ്പിന്റെ സൂചനയാണ് ഈ ഉന്നതതല യോഗങ്ങൾ എന്ന കാര്യത്തിൽ സംശയമില്ല. PAKISTHAN എതിരായ ആദ്യ റൗണ്ട് നടപടികളിൽ പാക് പൗരന്മാരുടെ വിസ റദ്ദാക്കലും വാഗ അതിർത്തി അടച്ചിടലും സിന്ധു നദീജല കരാർ മരവിപ്പിക്കലും അടക്കമുള്ളവയായിരുന്നു. വ്യാഴാഴ്ചയ്ക്ക് ശേഷം ഏകദേശം ആയിരം പാക് പൗരന്മാർ ഇന്ത്യ വിട്ടു. സിന്ധു നദീജല കരാർ റദ്ദാക്കിയത് ജലയുദ്ധമെന്ന് PAKISTHAN വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ പൗരന്മാരുടെ വിസ റദ്ദാക്കിയാണ് PAKISTHAN പ്രതികരിച്ചത്. ഷിംല കരാർ അടക്കം മറ്റു ഉഭയകക്ഷി കരാറുകളും PAKISTHAN മരവിപ്പിച്ചിരുന്നു. അതേസമയം PAKISTHAN ഒന്നര കോടി രൂപയിലധികം വരുന്ന സാമ്പത്തിക നഷ്ടം ഉടൻ ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ കൂടി വരികയാണ്. ഈ PAKISTHANുമായുള്ള വ്യാപാരം പൂർണ്ണമായും നിർത്തിവെക്കാൻ രാജ്യത്തെ വ്യാപാരികൾ തീരുമാനിച്ചതായി Confederation of All India Traders C A I T അറിയിച്ചിരിക്കുകയാണ്. ഭുവനേശ്വറിൽ സി I I T സംഘടിപ്പിച്ച യോഗത്തിലാണ് വ്യാപാര നേതാക്കൾ ഈ തീരുമാനം എടുത്തത്. പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികളെ ക്രൂരമായി കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച PAKISTHANുമായുള്ള എല്ലാത്തരം ഇറക്കുമതിയും കയറ്റുമതിയും ഉടനടി നിർത്താൻ ബിസിനസ് സമൂഹം തീരുമാനിച്ചതായാണ് C A I T secretary general Praveen Khandelwal പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും PAKISTHANും തമ്മിലുള്ള വ്യാപാര ബന്ധം വഷളായിരുന്നു. ഇത് ഉഭയകക്ഷി വ്യാപാരത്തിൽ ഗണ്യമായ ഇടിവിന് കാരണവുമായി. രണ്ടായിരത്തി പതിനെട്ടിൽ ഏകദേശം മൂന്ന് മില്യൺ ഡോളറിന്റെ ഏറ്റവും ഉയർന്ന നിലയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വ്യാപാര അളവ് ഏകദേശം ഒന്ന് ദശാംശം രണ്ട് മില്യൺ ഡോളറായി കുറഞ്ഞുവെന്ന് സി എ ഐ ടി പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ ഇന്ത്യ PAKISTHANിലേക്ക് ഏകദേശം അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്തിരുന്നു. പ്രധാനമായും ഫാർമസ്യൂട്ടിക്കൽസ്, കെമിക്കൽസ്, പഞ്ചസാര, ഓട്ടോ പാർട്സ് എന്നിവ. അതേസമയം ഇറക്കുമതി വെറും പൂജ്യം ദശാംശം രണ്ട് നാല് രണ്ട് മില്യൺ ഡോളറിനായിരുന്നു. ഇപ്പോൾ വ്യാപാരികൾ ഈ വ്യാപാരവും പൂർണ്ണമായും അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ഖണ്ഡേൽവാൾ പറയുന്നത്. രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത, സുരക്ഷ എന്നിവ ഉയർത്തിപ്പിടിക്കുന്നതിന് ആവശ്യമായ ഏത് സാമ്പത്തിക നഷ്ടമോ ചെലവോ വഹിക്കാൻ ഇന്ത്യയിലെ വ്യാപാര സമൂഹം തയ്യാറാണെന്ന് സി എ ഐ ടി പറയുന്നു. PAKISTHANെതിരെ ഇന്ത്യ പ്രതികാര നടപടികൾ തുടരുന്ന സാഹചര്യത്തിൽ Dawn News, Samaa T V, R E News, Geo News, Rafale ഒക്കെയുള്ള Bol News, the Pakistan Reference, G N N, അതുപോലെ തന്നെ ഇർഷാദ് ഭട്ടി, ഉസൈൽ ക്രിക്കറ്റ്, ഉമർ ചീമ, അസ്മർ ഷിറാസി, മുനീബ് ഫറൂഖ് എന്നിവരൊക്കെ തന്നെ വാർത്താ ചാനൽ ഉൾപ്പെടെ പതിനാറ് PAKISTHAN ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ നിരോധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. മൊത്തം അറുപത്തിമൂന്ന് ദശലക്ഷം സബ്സ്ക്രൈബേഴ്സ്മാരാണ് ഇവർക്ക് ഉള്ളത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഒന്നര കോടിയിലധികം രൂപയുടെ നഷ്ടത്തിലേക്ക് PAKISTHAN കൂപ്പുകുത്തുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. PAKISTHAN കടലിൽ തള്ളാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം എന്ന കാര്യത്തിൽ സംശയമില്ല. എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ എന്നുള്ള സമയമെല്ലാം തന്നെ കുറിച്ചിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ആ ദണ്ഡ് ഇന്ത്യൻ സേനയ്ക്ക് നൽകിയിരിക്കുന്നു. എന്തും ചെയ്തോളാം എന്നുള്ള സമ്മതം പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നു. ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്ന ചോദ്യമാണ് ഉയരുന്നത്.